മൊബൈൽ ഉപയോഗിക്കുന്നവർ നമുക്ക് ആവശ്യം വരുന്ന, ചില സമയത്ത് അത്യാവശ്യമായിട്ട് വരുന്ന കുറച്ച് tips and tricks ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഇതിൽ എന്തൊക്കെ ടിപ്സ് ആണെന്നുള്ളത്, എന്തൊക്കെ tricks ആണെന്നുള്ളതെന്ന് അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. കുറച്ച് ലെങ്ത് ഉണ്ടാവും, എന്നാലും അത്യാവശ്യം വരും, ഉപകാരപ്പെടും. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ ചെയ്തിട്ടൊന്ന് കുളിപ്പിച്ചോ. എന്നിട്ട് കമന്റ് ഇട്ടൊന്ന് മേക്കപ്പ് ഇട്ടിട്ട് ഫോളോ ചെയ്ത് നമ്മളോട് ഒന്ന് മിങ്കിളായിക്കോ. ഇഷ്ടംപോലെ ടിപ്സും ട്രിക്സും ഒക്കെ ഇനിയും വന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഒന്നാമത്, നമ്മളിപ്പോൾ എന്താവശ്യം വന്നാലും chat GPT-യിലേക്കാണ് പോവുക. chat GPT-നോടാണ് ചോദിക്കുക. എന്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിലും എന്തറിയണമെങ്കിലും ഒക്കെ chat GPT-യിലേക്ക്. അതിനായിട്ട് chat GPT-ന്റെ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കും. അത് സൈനപ്പ് ഒക്കെ ചെയ്ത് ഉപയോഗിക്കും. എന്നാൽ അതിന്റെ ആവശ്യമില്ല. നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന WhatsApp തന്നെ chat GPT ഉപയോഗിക്കാം. അതെങ്ങനെയാ, അതൊന്ന് നോക്കുക. ആദ്യം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്യുക, അതൊന്ന് സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് WhatsApp തുറക്കുക. WhatsApp തുറന്നിട്ട് കോൾ ഭാഗത്തേക്ക് പോവുക. കോൾ ഭാഗത്തേക്ക് പോയിട്ട് ന്യൂ കോളിന്റെ ഈ ഓപ്ഷൻ എടുത്തിട്ട് കോൾ എ നമ്പർ എന്നുള്ള ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളെ ആ നമ്പർ, അതായത് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് ഇവിടെ താഴെ മെസ്സേജിന്റെ ഒരു ഐക്കൺ വരും കണ്ട, അത് ക്ലിക്ക് ചെയ്ത് നേരെ chat GPT-യിലേക്ക് പോയി. ഇവിടെ നമുക്ക് എന്തും ചോദിക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് IPL എഴുതി സെൻഡ് ചെയ്തേക്കെ. chat GPT മറുപടി അറിയാം നോക്കാം. നമ്മൾ chat GPT കുറേ എന്തൊക്കെയോ മറുപടി തന്നിക്ക്. IPL-നെ പറ്റിയുള്ള ഫുള്ള് ഡീറ്റെയിൽ നമുക്കിവിടെ chat GPT തന്നിക്കേട്ടോ. ഇതുപോലെ നമുക്ക് സാധാരണ നിങ്ങൾ chat GPT-ന്റെ ആപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ chat GPT-യിൽ ഉപയോഗിക്കാം. അപ്പം അങ്ങനെ അത് ഉപകാരമല്ലേ? ഉപകാരമുണ്ടെ ലൈക്ക് ചെയ്തേക്ക്. രണ്ടാമത്, നമ്മൾ ഫേസ്ബുക്കിൽ ഒരുപാട് വീഡിയോ കാണും. ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളൊരു വീഡിയോ കണ്ട് പിന്നെ നമ്മളത് നോക്കിയിരുന്നാൽ കാണുകയില്ല. ആ വീഡിയോ വീഡിയോനുള്ളിൽ നോക്കിയിരുന്നാൽ കാണുകയില്ല. അപ്പൊ രണ്ടാമത്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ വീഡിയോ വീണ്ടും കാണുന്ന എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ പണ്ടേയുള്ള സംഗതികളാട്ടോ. പക്ഷെ പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ വീഡിയോയിലടക്ക് ഉൾപ്പെടുത്തുന്നത് ഇതൊക്കെ. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് പോവുക. പ്രൊഫൈലിൽ പോയിട്ട് ഇവിടെ മൂന്ന് കുത്ത് കാണാം. പ്രൊഫൈലിന്റെ താഴെ ഭാഗത്ത് എഡിറ്റ് പ്രൊഫൈൽ എന്നൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ വ്യത്യാസമൊക്കെ വരും ഇന്റർഫേസിൽ. ഇവിടെ മൂന്ന് കുത്ത് ഏതായാലും ഉണ്ടാവും. ആ കുത്തിലൊരു കുത്ത് കൊടുത്തേക്ക്. കുത്തിലൊരു കുത്ത് കൊടുത്താൽ കുറേ ഓപ്ഷൻസിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വരും. അതിൽ ആക്ടിവിറ്റി ലോഗ് എന്നുള്ളൊരു സംഭവമുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ എങ്ങനെയാണ് വരിക? അവിടെ ലേശം ഇങ്ങോട്ട് നോക്കിയാൽ ആക്ടിവിറ്റി ഹിസ്റ്ററി എന്ന് കാണും. ഈ ഹിസ്റ്ററി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇതുവരെ കണ്ട കംപ്ലീറ്റ് വീഡിയോ ഇവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, നമ്മൾ കമൻറ്റ് ചെയ്ത വീഡിയോ, നമ്മൾ ലൈക്ക് ചെയ്ത വീഡിയോ, നമ്മൾ ഷെയർ ചെയ്തത് ഒക്കെ ഇതിലുണ്ടാവും കേട്ടോ. ഇവിടെ നമുക്ക് ഏത് വീഡിയോ ആണോ കാണേണ്ടത് അത് കാണാം. ഇനിയിപ്പോൾ അതൊന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം. സംഭവം അങ്ങനെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് അതും വളരെ ഉപകാരമുള്ളതാണെന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്.
നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കമന്റ് ചെയ്തേക്കട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ടിക്ടോക്കിലുള്ളൊരു കാര്യം കേട്ടോ. നമ്മൾ ഇന്ത്യയിൽ ടിക്ടോക്ക് ബാനാണ്, എന്നാലും വിദേശത്തുള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ, പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ടിക്ടോക്ക് ഉപയോഗിക്കുന്നുണ്ട്. അവർക്കുള്ളൊരു ടിപ്സ് കേട്ടോ. ഈ ടിക്ടോക്കിൽ നമ്മൾ ഇങ്ങനെ വീഡിയോ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോവുകയല്ലേ? ഇത് ഓരോ വീഡിയോ കഴിയുന്നേരം ഇങ്ങനെ സ്ക്രോൾ ചെയ്യൊരു ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ ഓരോന്നും നമ്മൾ സ്ക്രോൾ ചെയ്യാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ വീഡിയോ കഴിയുന്നേരം അടുത്ത വീഡിയോ സ്ക്രോളായി വരുന്ന ഒരു സെറ്റിങ്സ് ടിക്ടോക്കിലുണ്ട്. അതെന്താണെന്നറിയാം? ടിക്ടോക്ക് തുറന്ന് ഞാൻ ഒരു വീഡിയോ എടുത്ത് വീഡിയോയിലൊന്ന് ലോങ് പ്രസ് ചെയ്തേക്ക്. ലോങ് പ്രസ് ചെയ്താൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും മേലെ തന്നെ. അതിങ്ങോട്ട് ഇങ്ങനെ നീക്കിയാൽ ഇവിടെ ഓട്ടോ സ്ക്രോൾ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒരു ഓപ്ഷൻ വന്ന് കാണാം, ഒരു ഐക്കണ്. നമ്മൾ കാണുന്ന വീഡിയോ തീർന്നാൽ ഉടനെ അടുത്ത വീഡിയോ സ്ക്രോളായി വന്നോളും ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മളിങ്ങനെ കൈകൊണ്ട് തോണ്ടണ്ട. ഇത് വേണ്ടാന്ന് തോന്നുന്നേരം ഇതിൽ ക്ലിക്ക് ചെയ്താൽ അങ്ങ് ഓഫാകുകയും ചെയ്യും. പിന്നെ മാനുവലായിട്ട് നമുക്ക് ഇങ്ങനെ തോണ്ടാം. അതുമായില്ലേ? അടുത്ത ടിപ്സ് അതിനേക്കാൾ ഉപകാരമുള്ളതാട്ടോ. ഇപ്പം അടുത്ത സാറ് ചോദിച്ചേക്ക്, എനിക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കണം, അത് ഒരാൾ മാത്രമേ കാണുകയും പാടുള്ളൂ, അധികം ആൾ കാണരുതെന്ന്. നമുക്ക് ഒരാളെന്നല്ല, നമുക്ക് ഇഷ്ടമുള്ള അത്രയും ആൾ കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്യട്ടോ. അതെങ്ങനെയാ? ഇപ്പം വാട്സപ്പ് എടുത്തേ, വാട്സപ്പ് എടുത്തിട്ട് ഇതിന്റെ സെറ്റിങ്സ് ഭാഗം എടുക്കുക. സെറ്റിങ്സ് ഭാഗം എന്ന് വെച്ചാൽ മേലെ മൂന്ന് കുത്തുണ്ട് വലത് ഭാഗത്ത്, ആ കുത്തിലൊരു കുത്ത് കൊടുക്കുക. മൂന്ന് കുത്തിൽ ഒരു കുത്ത് കൊടുത്താൽ ഇവിടെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പ്രൈവസി എന്നുള്ള ഭാഗം എടുക്കുക, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പോൾ സ്റ്റാറ്റസ്, ഇതാ ഈ സ്റ്റാറ്റസ് എടുക്കുക. സ്റ്റാറ്റസ് എടുത്താൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണും. അതിൽ my contact set ചെയ്താൽ നമ്മളെ കോൺടാക്റ്റിലുള്ള എല്ലാവർക്കും പോകും. അങ്ങനെ ആവുകൊണ്ട് എല്ലാവരും കണ്ടോട്ടെ. പക്ഷേ നമുക്ക് നമ്മളെ കോണ്ടാക്റ്റിലുള്ള ഒരാൾ അല്ലെങ്കിൽ കുറച്ചാൾ കാണരുത് എന്നാണെന്നുണ്ടെങ്കിൽ ഈ my contact except എന്നുള്ള രണ്ടാമത്തെ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആരാണോ കാണാത്തത് അവരെ സെലക്ട് ചെയ്ത് കൊടുത്താൽ അവർ മാത്രം കാണുകയില്ല, ബാക്കി നമ്മളെ കോണ്ടാക്റ്റിലുള്ള എല്ലാവരും കാണും. ഇനിയിപ്പോൾ ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആരാണോ നമ്മളത് കാണേണ്ടത് അവരെ മാത്രം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ മാത്രം കാണും. സംഭവം തീർന്നിക്കാം. അത് ഉപകാരമില്ല. ഇതെല്ലാം പണ്ടേ ഉള്ളതാട്ടോ. പറഞ്ഞിട്ടെന്താ, അധികം ആൾക്കാർക്കും അറിഞ്ഞൂടാ, അതിനെപ്പറ്റി ആരും ശ്രദ്ധിക്കുന്നില്ല. അതാണ് നമ്മളിടയ്ക്കൊരു വീഡിയോയിലൊക്കെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ആന്ന് ശ്രദ്ധിക്കുകയില്ല, മൈൻഡ് ചെയ്യല. ഇപ്പൊ അറിഞ്ഞൊക്കെ നിങ്ങൾക്ക് തിരിഞ്ഞിക്കോ? ആർക്കറിയാം, തിരിഞ്ഞോനിക്ക് തിരിയും, അല്ലാത്തവർ നട്ടം തിരിയും. ഏതായാലും ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാനൊന്നുണ്ടെങ്കിൽ നിങ്ങളെ അടുത്ത ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. പിന്നെ ലൈക്കും കമന്റും ഇട്ട് കുളിപ്പിക്കാനൊന്നും മറക്കണ്ട. അതൊക്കെ ഉമ്മക്കൊരു ബൂസ്റ്റാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.